നൽകിയത്. നമുക്കിനി കട്ടപ്പനയിലേക്ക് പോയാൽ അവിടെ വിമതരെ അനുനയിപ്പിച്ചിട്ടുണ്ട് Congress. പന്ത്രണ്ട് പേരിൽ എട്ട് പേർ പത്രിക പിൻവലിച്ചു. പതിനേഴാം വാർഡിൽ മാത്രമാണ് ഇപ്പോൾ UDF ഇന് പ്രതിസന്ധിയുള്ളത്. Congress ഇനും കേരള Congress ഇനും പതിനേഴാം വാർഡിൽ മത്സരിക്കുമെന്ന നിലയ്ക്ക് എത്തിയിരിക്കുന്നു. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ പരിഹരിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ വിനീത, കട്ടപ്പനയിലെ Congress ഇലെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചു എന്നത് പറയാൻ സാധിക്കില്ല. കാരണം പന്ത്രണ്ട് ഡിവിഷനുകളിലായിരുന്നു വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്ന് ഇന്ന് നടന്ന അവസാനവട്ട ചർച്ചയിൽ എട്ട് പേർ ഈ മത്സരത്തിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. പക്ഷേ നാല് പേർ ഇപ്പോഴും മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാണുന്നതാണ് കട്ടപ്പന നഗരസഭ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കട്ടപ്പന നഗരസഭയിൽ Congress ഇനാണ് ഭൂരിപക്ഷം നൽകുന്നത്. അതിലൂടെ കട്ടപ്പന നഗരസഭ Congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണ്. ഇത്തവണ ആറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിലാണ് Congress ഇന് വിമത സ്ഥാനാർത്ഥികൾ ഉള്ളത്. അതിൽ അതുകൂടാതെ മുപ്പത്തി ഒന്നാം ഡിവിഷനിൽ മുൻ നഗരസഭ അധ്യക്ഷയായിട്ടുള്ള ബീന ജോബിയാണ് വിമത സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സര മത്സര രംഗത്തുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പതിനേഴാം ഡിവിഷനിൽ Congress ഇനും കേരള Congress ജോസഫ് വിഭാഗത്തിനും സ്ഥാനാർത്ഥികളുണ്ട്. അവർ രണ്ടുപേരും ഔദ്യോഗിക ചിഹ്നത്തിലാണ് ഇത്തവണ മത്സരത്തിനുള്ളത്.
ശരി
മറ്റൊരു സംഭവം അടിമാലിയിലാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ Congress ഇന് ശക്തമായ മത്സര മത്സരവുമായി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയുണ്ട്. അദ്ദേഹം മുൻ ഡി സി സി അംഗം കൂടിയാണ്. മറ്റൊന്ന് കരിമണ്ണൂരിലായിരുന്നു. കരിമണ്ണൂർ നെയ്യശ്ശേരി ബ്ലോക്ക് ഡിവിഷനിൽ വിമതനായ കെ എസ് യു നേതാവ് പത്രിക പിൻവലിച്ചിട്ടുണ്ട്. എന്തായാലും കട്ടപ്പന നഗരസഭയിൽ ശക്തമായ പോരാട്ടമായിരിക്കും ഇത്തവണ നടക്കാൻ പോകുന്നത്. വിനീത.
ശരി രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകി.